ഓം ശ്രീമാത്രേ നമഃ. കാമിയ സിന്ദൂറിലെ ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ക്ലാസ് തുടങ്ങുന്നതിന് മുൻപായിട്ട് നാനൂറ്റി ഇരുപത്തി മൂന്ന് മുതൽ നാനൂറ്റി ഇരുപത്തിയേഴ് വരെയുള്ള നാമമന്ത്രങ്ങളിൽ അടങ്ങിയ ആ ക്ലാസ്സിൽ ഒരു സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള മറുപടി ഞാനതെൻ്റെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ചോദിച്ചത് വളരെ ന്യായമായൊരു സംശയമാണ്. സംശയം ഇതാണ്: നാനൂറ്റി ഇരുപത്തിയഞ്ചാമത്തെ നാമമന്ത്രമായ തത്, നാനൂറ്റി ഇരുപത്തിയാറ് ത്വം, നാനൂറ്റി ഇരുപത്തിയേഴ് ഐ, ഈ നാമമന്ത്രങ്ങൾ ഒരുമിച്ച് ചൊല്ലുമ്പോൾ തത്വമയി എന്നാണ് വരിക. അപ്പോൾ ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം തത്വമയി എന്ന് നമ്മൾ ഉച്ചരിക്കുമ്പോൾ ആയിരം എന്നുള്ളത് ആയിരത്തിന് മുകളിൽ പോകില്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം രചിക്കപ്പെട്ടിട്ടുള്ളത് സ്തോത്ര രൂപത്തിലാണ്. ആ സ്തോത്രത്തിനെ തന്നെ നാമാവലിയായിട്ട്, അതായത് ഓം എന്ന് ആദ്യവും മന്ത്രാവസാനം നമഃ എന്നും ചേർത്തുകൊണ്ട് നാമാവലിയായിട്ടും ആചാര്യന്മാർ എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ നാനൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ നാമമന്ത്രമായ തത് എന്നത് ഓം തസ്മൈ നമഃ എന്ന് വരും. നാനൂറ്റി ഇരുപത്തി ആറാമത്തെ നാമമന്ത്രമായ ത്വം എന്നുള്ളത് ഓം തുഭ്യം നമഃ എന്ന് വരും. നാനൂറ്റി ഇരുപത്തിയേഴ് ഐ എന്നുള്ളത് ഓം അയൈ നമഃ എന്നാണ് വരിക. അപ്പോൾ ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി എന്നിങ്ങനെ സ്തോത്രരൂപത്തിൽ നമ്മൾ ജപിക്കുന്ന ശ്രീമദ് ലളിതാ സഹസ്രനാമ സ്തോത്രം അത് നാമാവലിയായിട്ട് ഓം ശ്രീമാത്രേ നമഃ, ഓം ശ്രീ മഹാരാജ്ഞി നമഃ എന്ന് തുടങ്ങി ഏറ്റവും അവസാനം ഓം ലളിതാംബികായൈ നമഃ എന്നിങ്ങനെ ആയിരം നാമങ്ങൾ. അങ്ങനെ ആയിരം നാമങ്ങൾ വരുമ്പോഴാണ് ഇതിങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ ഓം തസ്മൈ നമഃ, ഓം തുഭ്യം നമഃ, ഓം അയൈ നമഃ എന്ന് ചൊല്ലിപ്പോകുക. പക്ഷേ ലളിതാ സഹസ്രനാമ സ്തോത്രം രചിക്കപ്പെട്ടിട്ടുള്ളത് സ്തോത്ര രൂപത്തിലാണെന്ന് ഞാൻ മുൻപ് പറഞ്ഞു. അതോടൊപ്പം തന്നെ അതിൻ്റെ ഛന്ദസ് അനുഷ്ഠുപ്പാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങനെ മന്ത്രം മുറിച്ചു കഴിഞ്ഞാൽ അവിടെ മന്ത്രഭംഗം വരും, വൃത്തഭംഗം വരും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ തത്വമയി എന്ന് ഉച്ചരിച്ചിട്ടുള്ളത്. ഇതേ നാമമന്ത്രം തന്നെ, അതായത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നാനൂറ്റി ഇരുപത്തഞ്ച്, നാനൂറ്റി ഇരുപത്തി ആറ്, നാനൂറ്റി ഇരുപത്തിയേഴ് ഒരുമിച്ച് ചൊല്ലുമ്പോൾ തത്ത് ത്വം ഐ എന്നുള്ളത് തത്വമയി. ഇതേ നാമമന്ത്രം തന്നെ തൊള്ളായിരത്തി ഏഴ് ഏഴാമത്തെ നാമമന്ത്രത്തിലും കൊടുത്തിട്ടുണ്ട്. അതും തത്വമയി എന്ന് തന്നെയാണ്. പക്ഷെ അർത്ഥത്തിന് വ്യത്യാസമുണ്ട്. തത്വങ്ങളുടെ രൂപത്തോടു കൂടിയവൾ എന്നാണ് ആ നാമമന്ത്രത്തിന് അർത്ഥം.
ഇവിടെ മൂന്ന് നാമമന്ത്രങ്ങൾ ഒരുമിച്ചിട്ടാണെങ്കിൽ അത് ഒറ്റ നാമമന്ത്രമാണ്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പം എന്തായാലും ആ സംശയം ചോദിച്ച അദ്ദേഹത്തിന് വളരെ വലിയൊരു നമസ്കാരം. നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നാനൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ നാനൂറ്റി മുപ്പത്തിയേഴ് വരെയുള്ള നാമമന്ത്രങ്ങളാണ് നോക്കാൻ പോകുന്നത്. നാനൂറ്റി മുപ്പത്തി മൂന്നാമത്തെ നാമമന്ത്രം മദപാടലഗണ്ഡഭൂ. ഒന്നുകൂടി ചൊല്ലാം, മദപാടലഗണ്ഡഭൂ. ഇവിടെ പദം പിരിക്കുമ്പോൾ ഭൂ, അവിടെ ഭൂ എന്ന് കഴിഞ്ഞ് വിസർഗം വന്നിട്ടുണ്ട്. വിസർഗം ഒരു സംസ്കൃത വിഭക്തി നിയമമാണ്. അപ്പോൾ വിസർഗം വിടലായി ഉച്ചരിക്കേണ്ടതാണ്. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഭൂ എന്ന് കഴിഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്യാണ് ചെയ്യുക അവിടെ. ഭൂ ഇങ്ങനെയാണ് ശരിക്കും ഉച്ചരിക്കേണ്ടത്. മിക്ക ആളുകൾക്കും ഇതിങ്ങനെ തെറ്റാറുണ്ട്. മുൻപൊരു നാമമന്ത്രത്തിൽ നമ്മളിത് കണ്ടതാണ്, പത്മരാഗശിലാദർശ പരിഭാവി കപോല ഭൂ. അതേപോലെ തന്നെയാണ് ഇവിടെ ഭൂ എന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എടുക്കുന്ന വാട്സപ്പ് ക്ലാസ്സിലും ഇതേപോലെ മിക്ക ആളുകൾക്കും ഇങ്ങനെ ചൊല്ലുന്നതിൽ ഇങ്ങനൊരു ഇത് വന്നിട്ടുണ്ട്. അതായത് ആ വിസർഗം ചൊല്ലാൻ പറ്റാതെ വരിക. അതുകൊണ്ടത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം, അപ്പോൾ മാത്രമേ അത് വരുള്ളൂ. ഭൂഹു എന്നും ആളുകൾ ജപിക്കാറുണ്ട്, പക്ഷെ ഭൂ എന്ന് വിടലായിട്ടാണ് ശരിക്കും വിസർഗം ഉച്ചരിക്കേണ്ടത്. അങ്ങനെ ഉച്ചരിച്ചാലാണ് ശരിക്കും ആ മന്ത്രസ്പന്ദനങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പൊ ആയതുകൊണ്ട് തന്നെ മതപാടലഗണ്ഡഭൂ എന്ന് ഉച്ചരിക്കുക. പിന്നെ ഗണ്ഡഭൂ, പാടലഗണ്ഡഭൂ, മദപാടലഗണ്ഡഭൂ. ഇവിടെ മദം ദാ ശ്രദ്ധിക്കണം, തൊണ്ട ചേർക്കാതെ ഉച്ചരിക്കേണ്ട ദ. പിന്നെ പാടലം ടായാണ് അവിടെ, പാടലം എന്ന് ഉച്ചരിക്കരുത്. മതപാടല, മ മത എന്നുള്ളതിന് മത എന്നൊന്നും ഉച്ചരിക്കരുത്. മതപാടല ഗണ്ഡം, ണ ഡ, ഡമരു ഡപ്പി ഡാകിനി എന്നൊക്കെ എഴുതുന്ന ആ ഡായാണ്. ഗണ്ഡ ഭൂ എന്ന് നീട്ടി ജപിക്കുക. വിസർഗം നീട്ടി ജപിച്ചിട്ട് ആ വിസർഗം കട്ട് ചെയ്യുക, അവിടെ വിടലായിട്ട് ഉച്ചരിക്കുക. ഇവിടെ മതം എന്നാൽ ആനന്ദം, പാടലം എന്നാൽ ചുവപ്പ്, ഗണ്ഡം എന്നാൽ കവിൾത്തടം.
ഭൂ എന്നാൽ കൂടിയവൾ എന്നർത്ഥം. അതായത് ആനന്ദത്താൽ അല്ലെങ്കിൽ മദത്താൽ ചുവന്ന കവിൾത്തടങ്ങളോട് കൂടിയവ അമ്മയ്ക്ക് നമസ്കാരം. ഇതേ നാമമന്ത്രം തന്നെയാണ് നമ്മൾ മുൻപ് കണ്ടത്. പത്മരാഗശിലാദരിശ പരിഭാവി കപോലഭൂ, അതായത് അമ്മയുടെ കവിൾത്തടങ്ങൾ പത്മരാഗശില, പത്മരാഗം എന്ന ചുവന്ന രക്ത ചുവന്ന രത്നം, റൂബി, അതിൻ്റെ ആദരിശം, അതായത് പത്മരാഗശില കൊണ്ടുണ്ടാക്കിയ ഒരു കണ്ണാടി, അതിനെ പരിഭവിപ്പിക്കുന്ന അതിനേക്കാളും മിനുസമുള്ളതാണ് അമ്മയുടെ കവിൾത്തടങ്ങൾ. അങ്ങനെയുള്ള കവിൾത്തടങ്ങളോട് കൂടിയവൾ, അതാണ് ഭൂ. അതുപോലെ തന്നെ ഇവിടെ മദം കൊണ്ട് പാടലമായ ചുവന്ന കവിൾത്തടങ്ങളോട് കൂടിയവൾ, അതാണ് ഇവിടെ നാമമന്ത്രത്തിനർത്ഥം. നാനൂറ്റി മുപ്പത്തി ഒന്ന് നാനൂറ്റി മുപ്പത്തി രണ്ട് നാമമന്ത്രങ്ങളിൽ അമ്മയെ മദത്തോടു കൂടിയവൾ എന്ന അർത്ഥത്തിൽ നാനൂറ്റി മുപ്പത്തി ഒന്നാമത്തെ നാമമന്ത്രമാണ് മദശാലിനി എന്നും, നാനൂറ്റി മുപ്പത്തി രണ്ടാമത്തെ നാമമന്ത്രത്തിൽ മദം കൊണ്ട് ഭ്രമിച്ച ചുവന്ന കണ്ണുകളോട് കൂടിയവൾ എന്ന അർത്ഥത്തിൽ മദഘൂർണിത രക്താക്ഷി എന്നും വർണ്ണിച്ചതായി നമ്മൾ കണ്ടു. അതുപോലെ തന്നെയാണ് ഇവിടെയും മദം കൊണ്ട് ചുവന്ന കവിൾത്തടങ്ങളോട് കൂടിയ അമ്മയ്ക്ക് നമസ്കാരം, മദപാടലഗണ്ഡഭൂ എന്ന് വർണ്ണിച്ചിരിക്കുന്നു. നാനൂറ്റി മുപ്പത്തിനാല് ചന്ദനദ്രവദിഗ്ധാംഗി. ഒന്നുകൂടി ചൊല്ലാം. ചന്ദനദ്രവദിഗ്ധാംഗി. പദം പിരിക്കുമ്പോൾ അങ്കി ദിഗ്ധാംഗി, ചന്ദനദ്രവദിഗ്ധാംഗി. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചന്ദനദ്രവം അവിടെ കുഴപ്പമില്ല. ചന്ദനം തൊണ്ട ചേർക്കാതെ ഉച്ചരിക്കേണ്ട ദായാണ് ചന്ദനം, ദ്രവം, പിന്നെ ദിഗ്ധം. ഇവിടെ പൊതുവെ നമ്മൾ മലയാളത്തിൽ ഗ എന്ന് സൈ ഗ എന്ന അക്ഷരം അത് സൈലന്റ് ആക്കിയിട്ടാണ് സാധാരണയായി നമ്മൾ പറയാറുള്ളത്. ദിഗ്ധം എന്നാണ് പറയുക. പക്ഷെ ഇവിടെ മന്ത്രമായതുകൊണ്ട് ആ ഗ എന്നുള്ളത് ചെറുതായിട്ടൊന്ന് കേൾക്കുന്ന രീതിയിൽ ജപിച്ചാൽ വളരെ നന്നായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ദിഗ്ധം എന്ന് ജപിക്കുക. ദിഗ്ധാംഗി, അവിടെ ധ എന്നുള്ളത് the plus ധായാണ്. അപ്പോൾ ദിഗ്ധാംഗി, അങ്കി എന്നുള്ളത് കേൾക്കണം. എങ്കിൽ മാത്രമേ അങ്കി എന്നുള്ളതാണ് അമ്മയെ വർണ്ണിക്കുന്നത്, അമ്മയെ പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ ചന്ദനദ്രവദിഗ്ധാംഗി എന്ന് നീട്ടിയിട്ട് ഉച്ചരിക്കുക, ജപിക്കുക. ചന്ദനദ്രവം എന്നാൽ ചന്ദനം കൊണ്ടുണ്ടാക്കിയ ദ്രവരൂപത്തിലുള്ള ഒരു കുഴമ്പ്, കുഴമ്പാവാം, ദിഗ്ധം എന്നാൽ ലേപിതം അല്ലെങ്കിൽ ലേപനം ചെയ്ത, അംഗീ എന്നാൽ അംഗങ്ങളോട് കൂടിയവൾ. നമുക്കറിയാം, സൗന്ദര്യവർദ്ധനവിനും ശരീരസുഗന്ധത്തിനും വേണ്ടി പലതരം കുറിക്കൂട്ടുകളിൽ ചന്ദനം ചേർത്ത കുറിക്കൂട്ട് ഏറ്റവും ഉത്തമമാണെന്ന്. അപ്പോൾ അത്തരം ചന്ദനം ചേർത്ത കുഴമ്പ്, ചന്ദനക്കുഴമ്പ് ശരീരത്തിൽ ലേപനം ചെയ്ത അംഗങ്ങളോടുകൂടിയ അമ്മയ്ക്ക് നമസ്കാരം. നാനൂറ്റി മുപ്പത്തി അഞ്ച് ചാമ്പേയ കുസുമപ്രിയ. ഒന്നുകൂടി ചൊല്ലാം, ചാമ്പേയ കുസുമപ്രിയ. ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചാമ്പേയം, ചമ്പകം എന്നുള്ള പുഷ്പത്തിനെ കുറിച്ചിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്. ചാമ്പേയം എന്ന് തന്നെ വരണം, ചാമ്പേയം എന്ന് വരരുത്. പമ്പ, നമുക്കറിയാം പമ്പാ നദി, അതുപോലെ തന്നെയാണ് ചാമ്പേയം. ചാമ്പേയ കുസുമപ്രിയ നീട്ടിയിട്ട് ഉച്ചരിക്കേണ്ടതാണ്. അപ്പോൾ ചമ്പകപുഷ്പം നമുക്കറിയാം, അതിസുഗന്ധമുള്ളതും ഒരു ഇളം മഞ്ഞ നിറത്തിലുള്ള ചമ്പകപുഷ്പം, അതിഷ്ടപ്പെടുന്നവൾ. അതുകൊണ്ട് തന്നെ അമ്മയെ ചാമ്പേയ കുസുമപ്രിയ എന്ന് വർണ്ണിച്ചിരിക്കുന്നു. നാനൂറ്റി മുപ്പത്തിയാറ് കുശല. കുശല എന്നാൽ കൗശലമുള്ളവൾ അല്ലെങ്കിൽ സാമർഥ്യമുള്ളവൾ. സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, ലയം തുടങ്ങിയ ഈ പഞ്ചകൃത്യങ്ങളിൽ കൗശലമുള്ളവൾ എന്ന് വ്യാഖ്യാനം. കാരണം പ്രപഞ്ചം ഭരിക്കുന്നവളാണ് അമ്മ, ഈ പറഞ്ഞ പഞ്ചകൃത്യങ്ങൾ നടത്തുന്നവളാണ് അമ്മ. അപ്പോൾ അതുകൊണ്ട് അത് നടത്തുന്നതിന് നടത്തുന്നതിനായി അത്രയും കൗശലം വേണം, സാമർഥ്യം വേണം. അതുകൊണ്ട് തന്നെ അമ്മയെ വശിന്യാദി വാഗ്ദേവതമാർ കുശല എന്ന് വർണ്ണിച്ചിരിക്കുന്നു. നാനൂറ്റി മുപ്പത്തിയേഴ് കോമളാകാര. ഒന്നുകൂടി ചൊല്ലാം, കോമളാകാര. ഇവിടെ തെറ്റിപ്പോകാൻ സാധ്യതയുള്ളത് ഇങ്ങനെ ചിലപ്പോൾ നിങ്ങൾ ചൊല്ലിയിട്ടുണ്ടാവും, കോമളാകാര. ഇവിടെ ആകാര എന്ന് വരണം, എങ്കിൽ മാത്രമേ അർത്ഥം ശരിയാവുള്ളൂ. അതുകൊണ്ട് തന്നെ കോമള കഴിഞ്ഞ് പദം പിരിച്ചിട്ട് മുകളിൽ ആ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ എന്നുള്ള അക്ഷരം ചേർത്തുകൊണ്ട് ജപിക്കുക. കോമളാകാര എന്ന് വരണം, കോമളാകാര എന്നൊന്നും ജപിക്കരുത്, കോമളാകാര എന്ന് വരണം. ഈ നാമമന്ത്രത്തിനർത്ഥം കോമളമായ ആകാരത്തോടു കൂടിയവൾ. നമുക്കറിയാം, നമ്മൾ ഇതുവരെ ഒരുപാട് നാമമന്ത്രങ്ങൾ നമ്മൾ കണ്ടു. അമ്മ യാതൊരു കുറവുകളുമില്ലാത്ത അംഗങ്ങളോട് കൂടിയവളാണ്. ആ അമ്മയെ കോമളമായ ആകാരത്തോടു കൂടിയവൾ എന്ന അർത്ഥത്തിൽ കോമളാകാര എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നു. അപ്പോൾ കോമളാകാരയായ ആ മഹാദേവി നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.